പി.എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചു. ഓച്ചിറ ആർ.എസ് വാര്യർ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചത്.
ഓച്ചിറ ആർ.എസ് വാര്യർ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പി.എൻ പണിക്കർ അനുസ്മരണവും വായനാ പക്ഷാചരണവും സംഘടിപ്പിച്ചത്. ഗാനരചയിതാവും കവയിത്രിയുമായ ഷഹീറ നസീർ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഈ മുന്നറിവെന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥവ്യാപ്തിയുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ഇപ്പോൾ നമ്മളെല്ലാവരും കണ്ടൊരു സിനിമയാണ് ആടുജീവിതം. ആടുജീവിതം എന്ന് പറയുന്ന സിനിമ വായിച്ചിട്ട് സിനിമ കാണാൻ പോയവർക്ക് സിനിമ നീതി പുലർത്തിയില്ല എന്നൊരു സംഭാഷണമുണ്ട്. ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കഥ വേണ്ടത്ര വിധത്തിൽ സിനിമയായപ്പോൾ വിജയിച്ചില്ല എന്ന് പറയുന്നവരുണ്ട്. സിനിമ മാത്രം കണ്ടവർക്ക് അതൊരു വിജയമായിട്ട് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അത് നമ്മുടെ വ്യത്യാസം അതാണ്. കാരണം ചിലപ്പോൾ ചില വാക്കുകൾ കൊണ്ട് അതിന്റെ ഒരു എൻഡിങ്ങിൽ നിർത്തിക്കൊണ്ടുള്ള ചില അർത്ഥങ്ങളെ തരാനായിട്ട് ചില വരികൾക്ക് കഴിയും. വരികൾ കൂടി വായിക്കുക എന്ന് പറയില്ലേ, ചിലപ്പോൾ അത് സിനിമയാകുമ്പോൾ അതവിടെ നഷ്ടപ്പെട്ടു പോകും.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കെ കെ പുരുഷോത്തമ പ്രസാദ്, കെ.ആർ. ശശികുമാർ, സിന്ധു മഹേഷ്, മല്ലിക ശശിധരൻ, എസ് സുരേഷ് കുമാർ, ജി സതീഷ്, ഹരിയാചാരി, സത്താർ ബാബു, പള്ളിയിൽ ഗോപി, മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എന്നാൽ ഈ പുതിയ കാലത്തിലേക്ക് വരുമ്പോ വായിക്കുന്നില്ല എന്നത് ഒരു പ്രശ്നം തന്നെ. ഈ അടുത്ത സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവ് ഒരു കാര്യം പറയുന്നുണ്ട്. അയാൾ പറഞ്ഞതിനകത്ത് പരമാർത്ഥമുണ്ട്. പക്ഷെ ഉപയോഗിച്ച വാക്കുകളോട് നമുക്ക് യോജിപ്പുണ്ട്. ഗ്രാമീണ വായനശാലകൾ പുസ്തകങ്ങളുടെ ശവപ്പറമ്പുകളായി മാറിയിരിക്കുന്നു എന്നാണ് മുൻ സ്പീക്കർ കൂടിയായ നേതാവ് പറഞ്ഞത്.
News bureau, Ochira.